നമസ്കാരം. chembothu അഥവാ greater coucal എന്നീ വിളിപ്പേരുള്ള നമ്മുടെ കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു വലിയ പക്ഷിയാണിത്. കുയിൽ കുടുംബത്തിൽ ഉൾപ്പെട്ടതാണെങ്കിലും മറ്റു പല കുയിലുകളെയും പോലെ പരാദ സ്വഭാവമില്ലാത്ത അഥവാ സ്വന്തമായി കൂടുണ്ടാക്കി കുഞ്ഞുങ്ങളെ വളർത്തുന്ന പക്ഷിയാണ് ഉപ്പൻ എന്നുകൂടി വിളിപ്പേരുള്ള chembothu. ഏകദേശം നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ വരെ വലുപ്പമുള്ള ഇവയുടെ തലയും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളും തിളങ്ങുന്ന കറുപ്പ് നിറമാണ്. ചിറകുകൾക്ക് കടും തവിട്ട് നിറവുമാണ്. ഇങ്ങനെ ചെമ്പ് നിറമായതിനാലാണ് ഇവ chembothu എന്ന പേരിൽ അറിയപ്പെടുന്നതും. ഇവയുടെ കണ്ണുകൾക്ക് ചുവന്ന നിറമായിരിക്കും. ഇന്ത്യ, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലും ഇവയെ കാണാം. കാടുകളിലും കൃഷിയിടങ്ങളിലും നഗരപ്രദേശങ്ങളിലും പൂന്തോട്ടങ്ങളിലും എല്ലാം തന്നെ ഇവയെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ചെറിയ ദൂരങ്ങൾ മാത്രം പറക്കുന്ന ഇവയ്ക്ക് നിലത്തൂടെ സഞ്ചരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. പ്രാണികൾ, ഒച്ചുകൾ, പല്ലികൾ, ചെറിയ പക്ഷികളുടെ മുട്ടകൾ, കുഞ്ഞുങ്ങൾ എന്നിവയെല്ലാം ഇവ ഭക്ഷണമാക്കാറുണ്ട്. ഇവയുടെ ശബ്ദം വളരെ ഉച്ചത്തിലുള്ളതും പ്രത്യേകതയുള്ളതുമാണ്. പല നാടൻ വിശ്വാസങ്ങളിലും ഇവയുടെ ശബ്ദം ഒരു ശകുനമായി കണക്കാക്കപ്പെടുന്നു. കേരളത്തിലും മറ്റു പലയിടങ്ങളിലും ചെമ്പോത്തിനെക്കുറിച്ചുള്ള കഥകളും അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇവയെ കാണുന്നത് ഭാഗ്യമാണെന്ന് ചിലർ കരുതുന്നു. ആൺപക്ഷിയും പെൺപക്ഷിയും കാഴ്ചയിൽ വലിയ വ്യത്യാസമുണ്ടാകാറില്ല. പെൺ ചെമ്പോത്തുകൾക്ക് അല്പം വലുപ്പം കൂടുതൽ തോന്നിക്കാറുണ്ട്. ജനുവരി മുതൽ ജൂൺ വരെയാണ് ചെമ്പോത്തുകളുടെ സാധാരണ പ്രത്യുൽപാദന കാലം. ചുള്ളിക്കമ്പുകൾ തലങ്ങും വിലങ്ങും വെച്ച് അധികം ഉയരമില്ലാത്ത ചില്ലകൾ ഏറെയുള്ള മരങ്ങളിലാണ് സാധാരണ ഇവ കൂടുകെട്ടാറ്. വെളുപ്പ് നിറത്തിലുള്ള മൂന്നോ നാലോ മുട്ടകളാണിവ ഇടാറ്. ഇവ വിരിയാൻ പതിനഞ്ച് മുതൽ പതിനാറ് ദിവസം വരെ എടുക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇത് ഇരുപത് ദിവസം വരെ നീണ്ടു നിൽക്കാറുമുണ്ട്. കൂട് കെട്ടുന്നത് മുതൽ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വലുതാവുന്നത് വരെ ആൺപക്ഷിയും പെൺപക്ഷിയും ഒരേപോലെ കുഞ്ഞുങ്ങളെ പരിപാലിക്കാറുണ്ട്. മുട്ട വിരിഞ്ഞ് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ പറക്കാൻ തുടങ്ങും. കാട്ടിലെ ഇവയുടെ ശരാശരി ആയുസ് ആറ് വർഷം മുതൽ എട്ട് വർഷം വരെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.